അപ്പോൾ അമ്മ പ്രസവത്തിന് വിളിക്കാൻ വന്നപ്പം പോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെൻ്റെ മനസ്സിൽ പേടിയില്ല. കാരണം പ്രസവത്തിന് കഴിക്കാനുള്ളൊരു നെയ്യ് ഒരു ചെറിയ മരുന്നാണ്, വളരെ നിസ്സാരമായി ചട്ടമ്പിസ്വാമി തന്നിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെല്ലാം ഏഴാം മാസം മുതൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറി ചെന്നിട്ട് കഴിക്കും. അത്രയും ദിവസം വെജിറ്റേറിയനെ കഴിക്കുകയുള്ളൂ, തലേദിവസത്തെ ആഹാരം കഴിക്കത്തില്ല. അങ്ങനെയുള്ള വേറൊന്നുമില്ല. സമയം ആ അതെ അതെ നിസ്സാര മരുന്നുകളാണ്, നിസ്സാര അത് കഴിക്കും.
ചട്ടമ്പിസ്വാമികൾ വൈദ്യൻ കൂടിയായിരുന്നു. അപാര വൈദ്യശാസ്ത്ര പാണ്ഡിത്യമുള്ള
തൊട്ടടുത്ത മുറി ഇരിക്കുന്നവര് അകത്ത് പ്രസവിക്കുന്ന അറിയത്തില്ല. ഞാനിത് കണ്ടിട്ടുള്ളതുമാണ്, ഞാനിത് കണ്ടുള്ളത്. എനിക്കൊരു പേടിയും തോന്നിയില്ല. അതൊന്ന് എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞില്ല ജയ സാറ്, എന്നെ അയച്ചില്ല. ഇത് കഴിഞ്ഞിട്ട് ചുരുക്കി പറയാണ്, ലേബർ പെയിൻ തുടങ്ങി. തുടങ്ങിയപ്പോൾ എൻ്റെ അമ്മയുണ്ട്, ജയതി സാറിൻ്റെ അമ്മയുണ്ട്. തൈക്കാട്ട് ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പോൾ കമലമ്മ ഡോക്ടർ വന്നു, എന്നെയൊക്കെ നോക്കി ആ കടത്തേക്കാൻ പറഞ്ഞു. ഉടനെ രാത്രിയായിട്ടും ലേബർ പെയിൻ കൂടുന്നുമില്ല, പ്രസവിക്കുന്നുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഞാൻ അന്ന് മുതൽ ആഹാരം കഴിച്ചിട്ടില്ല ക്ഷീണം കൊണ്ട്. ചട്ടമ്പിസ്വാമിയുടെ നെയ്യും കൊണ്ടുപോയി ഞാൻ. ഇത് പ്രസവിച്ചില്ലെങ്കിലോ? അപ്പൊ ഇവിടുത്തെ അമ്മയും എൻ്റെ അമ്മയും വഴക്കോ, പ്രസവിക്കാനില്ലയോ പോകുന്നത്, പ്രസവിക്കാൻ ഇല്ല. കൊണ്ടുപോയപ്പോൾ ഞാൻ അതെടുത്ത് കഴിച്ചു. കഴിച്ചപ്പോൾ ഛർദ്ദിച്ചു. അപ്പോൾ കമലമ്മ ഡോക്ടർ ഓടി വന്നു, പേഷ്യൻ്റ് എന്ത് പറ്റി, ഇന്ന് മുഴുവൻ ആഹാരം കഴിക്കാതിരുന്ന എന്തോ കഴിച്ച ശാന്ത? ഞാൻ കമലമ്മ ഡോക്ടർ ചെയ്തു തുടങ്ങിയാണ്. വിദ്യാഭ്യാസം ഇത്തിരി ഇവരെ കട കാണിച്ച് ലേബർ പെയിൻ തുടങ്ങി, വെള്ളം പോലും കുടിക്കാതെ ക്ഷീണിച്ച് രണ്ട് ദിവസം കൊണ്ടിരിക്കുമ്പോൾ രാത്രിയിൽ ആ വെളുപ്പിനെ അതെടുത്ത് രാത്രി രാത്രിയില്ല മുടങ്ങ എടുത്ത് കഴിച്ചെന്നു ചോദിച്ചു. കമലമ്മ ഡോക്ടർ ഒത്തിരി വഴക്ക് പറഞ്ഞു. ഞാൻ മിണ്ടാതെ കേട്ടോണ്ട് ഞാൻ പിന്നെ സ്വാമിയുടെ നെയ്യാണ്, ഇന്ന് പ്രസവിച്ചില്ലെങ്കിലോ, ഇന്ന് പ്രസവിക്കാതിരിക്കാനാണോ അതുകൊണ്ട് സാ കമലമ്മ ഡോക്ടർ സ്നേഹം കൊണ്ടാണ്. എന്നിട്ട് അവരങ്ങ് പോയി. കുറച്ച് കഴിഞ്ഞിട്ടും ഞാൻ ചതച്ചങ്ങ് ക്ഷീണമായി. അപ്പോൾ ഒരു നേഴ്സിനോട് പറഞ്ഞ ഞാൻ പോയി ലേബർ റൂമൊക്കെ നോക്കാൻ പോവാം, സിസേറിയൻ നടത്താം, ഇനി വെച്ചോണ്ടിരുന്ന അപകടമാണ്. ഞാൻ ക്ഷീണിച്ചു ഇന്ന് പോയി. എനിക്കൊരു പേടിയും തോന്നുന്നില്ല. ഞാൻ നെയ്യും കഴിച്ചിട്ട് അങ്ങോട്ട് പോയ കമലമ്മ ഡോക്ടറെ ഈ സിസ്റ്റർ നേഴ്സ്, അയ്യോ മാഡം ഓടി വരണം ഓടി വരണം, പേഷ്യൻ്റ് പ്രസവിച്ചു കഴിഞ്ഞാൽ. എൻ്റെ അമ്മയും ആ നേഴ്സ് വരുന്നതിന് മുമ്പ് എൻ്റെ അമ്മയും എൻ്റെ മദറിലായും നടയിരിക്കുക.
സിസേറിയനില്ലാതെ തന്നെ പ്രസവിച്ചു.
അവർ പോലും അറിഞ്ഞില്ല. ഓപ്പറേഷൻ ചെയ്ത സാർ വെളിയിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്റർ ശരിയാക്കാൻ പോയിരിക്കുക. അയ്യോ ഞാൻ ഇഷ്ടത്തെടുത്തിട്ട് എത്ര വർഷമായി. എക്സ്റ്റൻഡഡ് ബ്രീച്ച് നാച്ചുറൽ ഡെലിവറി എൻ്റെ ശാന്തയെ ഞാൻ കണ്ടിട്ടില്ല. കമലമ്മ ഡോക്ടർ പറയുക, ഈ ചട്ടമ്പിസ്വാമിയുടെ നെയ്യുടെ എനിക്ക് ഇപ്പം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ജയതി സാറിനെ കണ്ട ചട്ടമ്പിസ്വാമിയുടെ നെയ്യ് ഡോക്ടറുടെ മകൾക്കും എല്ലാം കുടിക്കുകയും ചെയ്ത്. ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുന്ന കാര്യങ്ങൾ. ഇങ്ങനെ എത്ര എത്ര എത്ര. ആ പിന്നെ വേറൊന്ന് ഞാൻ പറഞ്ഞില്ലേ, കരമന കോളേജിലേക്ക് മാറ്റിയെന്ന്. അപ്പം ഞങ്ങളുടെ കോളേജിൽ കൂടെ ഡോക്ടർ ഒരു സേതു എന്നൊരു പ്രൊഫസറുണ്ടായിരുന്നു, മരിച്ചുപോയി ഇപ്പം.
അധ്യാപകൻ.
അപ്പോൾ പുള്ളിക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. അപ്പോൾ അതും എനിക്കറിയാം. അപ്പോൾ എൻ്റെ അടുത്ത് ചേച്ചി ചേച്ചി കരമന കോളേജിലെ പ്രിൻസിപ്പൽ അന്വേഷിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, പെണ്ണുങ്ങൾക്കൊക്കെ മിക്സഡ് കോളേജ് പോലല്ല വലിയ വിശേഷമോ ക്ലാസ്സിൽ, മറ്റേ ആണുങ്ങളുടെ കോളേജിൽ പഠിപ്പിച്ച ഒരു കുഴപ്പമില്ല. അപ്പോൾ ചോദിച്ചു, എന്താ ചേച്ചിയായിരുന്നോ സെക്കൻഡ് പി ഡി സിക്ക് ക്വസ്റ്റ്യൻ ഇട്ടെ? ഞാൻ പറഞ്ഞു ഞാനായിട്ടെ. ഈ ക്വസ്റ്റ്യൻ്റെ മാതൃക വല്ലതും തെറ്റിയായിരിക്കും, ആ ഭാർഗവ ടീച്ചർ അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആകെ വിഷമിച്ചു. പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ വലിയ ഇതാണ്. ഞാൻ വന്നോണം ഭാർഗവ ടീച്ചറിനെ വിളിച്ചു. ടീച്ചർ എന്താ ശാന്ത ജഗതി ജഗതിയാണോ ജഗതിയെ പഠിപ്പിച്ച ക്വസ്റ്റ്യൻ ഇട്ടെ? നമ്മൾ ജഗതി എങ്ങനെ ക്വസ്റ്റ്യൻ ഇടും? ഇപ്പൊ പ്രീ ഡിഗ്രിയുടെ ചെയർമാനാണ് ജഗതി സാറ്. ശാന്ത ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കും, ഞാൻ കയ്യിലെടുക്കും, എൻ്റെ കയ്യിലുമുണ്ട്. അര പേജോ ഒരു പേജോ മൂന്ന് പേജോ എന്നാണ്. യൂണിവേഴ്സിറ്റി പേപ്പറിലും വന്നതും ഞാൻ ഇട്ടതും ഒരുപോലെ ഇരിക്കും. എനിക്കത് കള്ളം പറയാനൊക്കെ ഇത് പേപ്പർ വരുന്നതല്ലേ, ബുക്കുകൾ ബുക്കുകൾ വരുന്നത്. ഇതെങ്ങനെ പറ്റി? ഞാൻ പറഞ്ഞ ടീച്ചർ ഒരു കാര്യം ശ്രദ്ധിക്കും, ഞാൻ പഠിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ, പഠിപ്പിച്ചു തുടങ്ങിയ അന്ന് മുതൽ ചട്ടമ്പിസ്വാമിയെ വിചാരിച്ചുകൊണ്ടാണ് ഓരോന്നും എനിക്കതുപോലെ തന്നെ വന്നിട്ടുമുണ്ട്. എം എക്കൊക്കെ പഠിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചോണ്ടു അത് തന്നെ വരും. ഇതും അതുപോലെയാണ്. എൻ്റെ മനസ്സിൽ ഇങ്ങനെ ചട്ടമ്പിസ്വാമി തോന്നിച്ചതൊക്കെയാണ് ഇത് വന്നത്. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കും? ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കും? ഇതൊന്നും അങ്ങനെ എത്ര എത്ര അനുഭവം. അത് വേണ്ട, ഒരു എന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവർക്ക് ആർക്കും ഇപ്പോഴത്തെ കൂട്ട് ഡയബറ്റീസോ പ്രഷറോ ഷുഗറോ ഒന്നുമില്ല. എബവ് നയൻറ്റി എല്ലാവരും മരിക്കുന്നത്. തൊണ്ണൂറ്റൊന്നാമത്തെ വയസ്സിൽ ജഗതി സാറിൻ്റെ അച്ഛൻ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഒഴിച്ച് കുളിക്കുന്നത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുള്ള. അപ്പോൾ അവരുടെ ആരോഗ്യം ആലോചിച്ച് നോക്കണം. ജഗതി സാറിനും ഒരു ആരോഗ്യം വന്നു. ഒരിക്കൽ ജഗതി സാറിന് ഭയങ്കര ക്ഷീണം, അങ്ങ് വല്ലാതെ വല്ലാതെയായി. അപ്പം മെഡിക്കൽ കോളേജിലെ ഹെഡ് ഡിപ്പാർട്ട്മെൻറ്റ് ഡോക്ടർ മധുസൂദനൻ ചെമ്പോച്ചേരി താമസിക്കുന്നത് ഇപ്പോഴും ഉണ്ട്, എൻ്റെ ബന്ധുവാണ്. വന്ന് കണ്ടിട്ട് അപ്പൊ അല്ല അല്ല അതല്ല വന്നേ, പിന്നെ ക്യാൻസർ സെന്ററിലുള്ള സുധീറോട് പഠിച്ചത് ഞാൻ പഠിപ്പിച്ചത് സോമസാറിന്റെ മകൻ കോട്ടണിയിലെ പേര് പറഞ്ഞു. ഇവിടെ വന്ന് കണ്ടിട്ട് പറഞ്ഞേ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുവരണമെന്ന് പറഞ്ഞു സാർ. എന്നാ അനിയ സുധി എൻ്റെ മക്കൾ പറഞ്ഞു, അച്ഛൻ ബ്ലഡൊന്നും ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അച്ഛന് പേടിയാണ്. അപ്പൊ ജനറൽ മെഡിസിനിലെ മധുവിനെയും കൊണ്ട് പറയിപ്പിച്ചു മെഡിക്കൽ കോളേജിലെ. എന്ത് ചെയ്ത് എനിക്കൊരു സംശയമുള്ളുണ്ട്. അപ്പൊ അവർ ക്യാൻസർ സെന്ററിൽ കൊണ്ടുപോയാൽ ക്യാൻസറാന്ന് വിചാരിക്കത്തില്ലേ? മെഡിക്കൽ ഇപ്പൊ അത് ഉള്ളതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ കിടത്തിയിട്ട് ക്യാൻസർ സെന്ററിൽ ഡോക്ടറെ കൊണ്ടുവന്ന് പരിശോധിച്ചു. അവർ ചോദിച്ചു ആഹാരം കഴിക്കുമോ? കഴിക്കും. ഇന്നും ഒരാപ്പവും പാലും. ഇതെങ്ങനെ കഴിക്കുന്നു? ഒരു ഗ്ലാൻഡോ ബോണോ ഒന്നും ദേഹത്തില്ല, മുഴുവൻ ക്യാൻസറസ്. മോഷൻ പോവും, യൂറിൻ പോവും, നൂറ് തവണ കയറി ഇറങ്ങും. അന്നും കയറി ഇറങ്ങി ആശുപത്രി. ഇതൊക്കെ ചട്ടമ്പിസ്വാമിയുടെ ശക്തിയല്ലാതെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഡോക്ടർ.
ഡോക്ടർമാർക്ക് വിശ്വസിക്കാൻ വയ്യ. അന്നേരം കാണിക്കാൻ പോകാൻ തുടങ്ങിയപ്പം ഈ പടി കയറി ഇറങ്ങി വന്നാണ് പോയത്. അവിടെ ക്യാൻസർ ആയിരുന്നു, അറിഞ്ഞു പോലുമില്ല. ഒരു ജലദോഷം വന്ന അസുഖം പോലും കേട്ടോ. എൻ്റെ പ്രസവത്തിൻ്റെ കാര്യം ഇങ്ങനെ ചട്ടമ്പിസ്വാമി തിരുവടികളെ പ്രാർത്ഥിക്കുകയും
ഇപ്പൊ സമീപകാലത്ത് ടീച്ചർ വീണതും, ടീച്ചർ വീണ് തോളല് പൊട്ടിയിരുന്നു.
എന്താ ആ ആ ആ ഒന്ന് ആ ഒന്നും പറ്റിയില്ല.
തോളല് പൊട്ടിയെങ്കിലും ഡോക്ടർമാരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അനായാസമായിട്ട് ഊറിക്കൂടി. കാരണം കൊച്ചുകുട്ടികൾക്ക് മാത്രമേ അങ്ങനെ സംഭവിക്കൂ.
എനിക്കാണെങ്കിൽ ആശുപത്രിക്കാർ കുറച്ച് ദിവസമേ ഉള്ളതാ, എനിക്ക് പേടിയാ ആശുപത്രി എന്നൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ പേടിയാ മോനെ. ഇത്രയും വിദ്യാഭ്യാസവും കാര്യവും ശരിയൊക്കെ ഉണ്ട്,
മനസ്സിൽ ഭയം ഉണ്ടായിരുന്നെങ്കിലും ടീച്ചറിനെ സംബന്ധിച്ചോളം ഡോക്ടർമാർക്ക് ഒരു അത്ഭുതം ഉളവാക്കുന്ന രീതിയിൽ ചട്ടമ്പി സ്വാമികളുടെ അനുഗ്രഹം കൊണ്ട് ആ എല്ല് ഊറിക്കൂടുകയും ടീച്ചർ പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്തു. സാധാരണ ഒരു ഈ പ്രായത്തിലുള്ള ഒരാൾ വീഴുക എന്ന് പറഞ്ഞാൽ പിന്നെ അവരിങ്ങനെ ഇരിക്കില്ല, അതെ, വീൽ ചെയറെങ്കിലും വേണ്ടി വരും.
എന്തെല്ലാം വരാം.
അപ്പം അങ്ങനെ ഒന്നും വേണ്ടി വന്നില്ല എന്നുള്ളത് ടീച്ചറിന്റെ മനസ്സിലെ ആ ഭക്തി തന്നെയാണ്. അപ്പം ഇത് സ്പന്ദിക്കുന്ന ഒരു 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 ചൈതന്യമാണ് ചട്ടമ്പി സ്വാമികൾ.
അതെ അതെ
ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
അതെ,
സിദ്ധന്മാർക്ക് സമാധിയില്ല, മരണമില്ലെന്നാ പറയുന്നത്.
അതാണ്.
സിദ്ധന്മാർ മരിച്ചു കഴിഞ്ഞാൽ അവർ ഇവിടെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല.
ഇല്ല, മരിച്ചിട്ടില്ല, അവർക്ക് മരണമില്ല.
ചിരഞ്ജീവികളുടെ കാര്യം പറഞ്ഞ പോലെ ആ
എനിക്ക് എത്ര എത്ര അനുഭവം ഇങ്ങനെ ഓരോ നിസ്സാര കാര്യം മുതൽ വലിയ കാര്യം ആരും വിശ്വസിക്കത്തില്ല. ആ രീതിയിലുള്ള അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുള്ളത്.
ഉഗ്രസർപ്പങ്ങളോട് പോലും സംവദിക്കുവാൻ കഴിയുന്ന, കടുവയോടും അതുപോലെ ഹിംസ്രമൃഗങ്ങളോടും ഒക്കെ അടുത്തിടപഴകി അവരെ അനുസരിപ്പിക്കാൻ കഴിവുള്ള ഒരു മനുഷ്യനായിരുന്നു ചട്ടമ്പി സ്വാമികൾ.
ആ
അദ്ദേഹം നൂറ് വർഷമായി അദ്ദേഹം നമ്മളോടൊപ്പം ഭൗതിക ശരീരമായിട്ടില്ലെങ്കിൽ പോലും ആ ചൈതന്യം ഇപ്പോഴും ഉണ്ട് എന്നുള്ളതിൻ്റെ ജീവിക്കുന്ന ഒരു ഒരു സാക്ഷ്യപത്രമാണ് കുമ്പളത്ത് ശാന്തമാറ്റി.
പിന്നെ അതാണ് അവസാനം ചട്ടമ്പിസ്വാമി തിരുവടികൾ സമാധിയാവാൻ പോകുന്നതിന് കുറച്ച് മുമ്പ് ഞങ്ങളുടെ ഒറിജിനൽ തറവാടായ പ്രാക്കുളം തോട്ടയിൽ വന്നു. അമ്മ ചെറുതെ താമസിച്ചിട്ടുണ്ടായിരുന്നു കൊച്ചിൽ. അപ്പൊ ആകാഭാഗ്യം എന്ന് പറഞ്ഞാൽ അവിടെ വന്നപ്പം തങ്കം എവിടെയെന്ന് ചോദിച്ചു. എൻ്റെ അമ്മ അമ്മ എന്നാണ് അമ്മയ്ക്ക് ജ്വരമായിട്ട് ഏറ്റവും മുകളിലത്തെ നിലയിലായിപ്പോയി. പിന്നെ പടി കയറി ഇറങ്ങിക്കൂടാ. അപ്പൊ എൻ്റെ വല്യമ്മാവൻ കുമ്പളത്ത് ശങ്കുപിള്ളയുടെ ചേട്ടൻ പ്രാക്കുളം പരമേശ്വരൻ പിള്ള, ആ അമ്മാവൻ പറഞ്ഞു, ആ തങ്കമ്മയ്ക്ക് വയ്യാതെ മോളിൽ കിടക്കുക സ്വാമി, അത് ഒരുപാട് പടിയുണ്ട്, സ്വാമി പടിയൊന്നും കയറി വരണ്ട, അവൾക്ക് ജ്വരമായിട്ട് കിടക്കുക, അതുകൊണ്ട് സ്വാമി പടിയിറങ്ങി വരികയും വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ ഇല്ല, എനിക്ക് തങ്കത്തിനെ കാണണമെന്ന്. സ്വാമി ഈ പടിയെല്ലാം കയറി മുകളിൽ വന്നു. അമ്മ എഴുതിയിട്ടുള്ളതാണ്. മുകളിൽ വന്നു. മുകളിൽ വന്നപ്പോൾ അമ്മ ഇങ്ങനെ ജ്വരമായിട്ട് കിടക്കുക. അപ്പൊ ചെന്ന് ചോദിച്ചു, ആ കള്ളത്തീനോ അല്ലേ എന്ന് അമ്മയോട് ചോദിച്ചു. അപ്പൊ അമ്മ ചിരിച്ചു. ഉടനെ ഉണ്ട് നമ്മുടെ കാര്യസ്ഥനെ വിളിച്ചു. അയാളെ വിളിച്ച് ഒരു ചൂട്ടെടുപ്പ് കൊണ്ടുവരാൻ പറഞ്ഞു. ഒരു ചൂട്ടെടുപ്പ് അവിടെ അവിടെ ഇങ്ങനെയുള്ള ഇതൊന്നും ഇല്ലല്ലോ, നാട്ടുമ്പുറമല്ലേ, കൊണ്ടുവച്ചു. ആ മാനേജരോട് പറഞ്ഞ ഏതൊക്കെയോ ചെടികളുടെ പേര് ചട്ടമ്പി സ്വാമി പറഞ്ഞു കൊടുത്തത്, അതൊക്കെ ഇല പറിച്ചോണ്ട് വരാൻ പറഞ്ഞു. സ്വാമി കൈ കൊണ്ട് ഞെടി പിടിച്ച് എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അവിടെ തിളപ്പിച്ച് തിളപ്പിച്ച് ആ തീ അണച്ചിട്ട് അമ്മയുടെ അടുത്ത് ചെന്നിരുന്നു. ആ തങ്കം വാ തുറക്കാൻ പറഞ്ഞു. സ്വാമി എന്നെ രണ്ടു മൂന്ന് തുള്ളി അമ്മയുടെ വായിൽ ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു, കള്ളതീനല്ലേ ആ പടി അത്ര ഇറങ്ങി സ്വാമിയോട് ഓടി അമ്മ താഴെ വന്നു. ഇത് വല്ലതും കെട്ടുകഥകളാണോ? താഴെ വന്നു. അപ്പൊ സ്വാമിയുടെ ശക്തി ആലോചിച്ചു, അതെല്ലാം കയറി ഇവിടെ താഴെ വന്നു. അപ്പൊ അമ്മ അമ്മ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ചട്ടമ്പി സ്വാമിയെ അവസാനമായിട്ട് എനിക്ക് കാണാൻ സാധിച്ചത് കൊണ്ടാണ്. സ്വാമി അവിടെ ചെന്നില്ലെങ്കിൽ കാണാൻ സാധിക്കുമോ? അത് ഒക്കുമില്ല. അത് ആ ഇത് പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിച്ചതാണ്. അങ്ങനെ എത്ര എത്ര അനുഭവം. അമ്മ ഇവിടെ ആയിരുന്നു താമസം. അമ്മ ആ മുറിയിലെ ആദ്യമായിട്ടൊരു കട്ടിലിട്ടുന്ന അമ്മയെ കിടക്കാൻ മറ്റേ അവിടെ മറ്റേ റൂമായിട്ടാണ് വെച്ചേക്കുന്നത്. അമ്മ പോയതിനു ശേഷം ഇത് മാറ്റുകയും ചെയ്തു. ഇപ്പം എനിക്ക് പടി കയറാൻ വയ്യാത്തതുകൊണ്ടാണ് അവിടെ കിടന്നു. അപ്പം എൻ്റെ രണ്ടാമത്തെ മോൻ ഡോക്ടർ മോൻ ഉണ്ണാൻ വന്നു. അപ്പം ഈ ഗീതയുണ്ട്, ആ ഗീത ഇല്ലെന്നേരം ഇവിടെ രണ്ടും ഗീത എന്നാ വരും മക്കളുടെ പേര്. അമ്മ അവിടെ കിടന്നുകൊണ്ട് സുധി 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 എന്ന് വിളിക്കാം. ഇവനുണ്ടോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, എടാ അമ്മ കിടന്ന് വിളിക്കുന്നത്, ഇവയിൽ ഉണ്ണുന്നതിൻ്റെ സുഖത്തിനുണ്ട്. പിന്നെ വിളിച്ചപ്പോൾ അങ്ങോട്ട് ചെന്ന് ഈ ഇവിടെ കിടക്കുക. അപ്പം ഞാൻ അടുത്ത് ചെന്ന് ഇപ്പോൾ അവിടെ ഇരുന്നു. നീ ഒരു കാര്യം ചെയ്യ, ആ ചൂട്ടെടുപ്പിൻ്റെ തീ ഒന്ന് നീക്കുക. അവിടെ ചൂട്ടെടുപ്പിൻ്റെ എന്തുവാ പമ്മനെ വെച്ച് അവർ വിളിക്കുന്നത്. പമ്മനെ വെച്ച് എന്തുവാ പറയുന്നത്? ചൂട്ടെടുപ്പ്, ചൂട്ടെടുപ്പിൻ്റെ തീ അങ്ങോട്ട് നീക്കാൻ. ഞാൻ വന്നിക്കേന്ന് പറഞ്ഞു. ആ അങ്ങോട്ട് നീക്കടാ. അത് അവിടെ നീക്കി. ആ എല്ലാം ശരിയായി, എല്ലാം ശരിയായി. കണ്ണും കടച്ച് ഇതെങ്ങനെ ഞാൻ അടുത്ത് നീക്കുക, എല്ലാം ശരിയായി അല്ലേ, ഇങ്ങനെ തുറന്നിരുന്ന കണ്ണടച്ച കണ്ണാടി വെച്ചു. അപ്പോൾ പറഞ്ഞു, പമ്മനെ വെച്ച് എന്തോ ഉറങ്ങുന്നു. ഉടനെ അവൻ പൾസ് പിടിച്ചു, അവൻ തീർന്നു. അപ്പോൾ അവനവിടെ കിടന്നുകൊണ്ട് ഗീതയുടെ അമ്മ ഇതിനൊക്കെ എക്സ്പെർട്ട് ലീലമാമിയെ വിളി പഴവങ്ങാടിയില്ലേ പമ്മനെ വെച്ചമ്മേ, അയ്യോ അമ്മ മരിച്ചു, നിനക്ക് പട്ടുണ്ടോ എന്നുവെച്ചാൽ അപ്പോഴും വർത്താനം പറഞ്ഞുകൊണ്ട് കിടന്ന് അമ്മേ ഞാൻ കണ്ടതാ അടുത്ത് നിന്ന്. ഇതെല്ലാം ആരെങ്കിലും വിശ്വസിക്കും മോനെ? ഒരു വെപ്രാളമോ എന്തെങ്കിലും കാണിക്കാതെ കണ്ണടച്ചേ ഉള്ളൂ. ഞാൻ തൊട്ടടുത്ത് നിൽക്കുകയാണ്, കണ്ണിങ്ങനെ അടച്ചു. അമ്മയാണെങ്കിൽ പേടിച്ചു, അസുഖം കൊണ്ടൊക്കെ ഉണ്ട് ഇതൊക്കെ സ്വാമി. അങ്ങനെ എത്ര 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 അനുഭവങ്ങൾ പറഞ്ഞ. എനിക്കാണെങ്കിൽ പരീക്ഷയ്ക്കും കോളേജിലും ഒക്കെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നതിൻ്റെ ഒക്കെ. അപ്പം ഇപ്പോഴ് നമ്മൾ ഈ ആധ്യാത്മികം എന്ന് പറയുന്നതൊക്കെ പറയുന്നത് ഇത് പബ്ലിഷ് ചെയ്താൽ അവർക്ക് ദേഷ്യം വരുമായിരിക്കും, വന്നോട്ടെ. ആധ്യാത്മികം എന്ന് പറയുന്നത് ഒരു കച്ചവടമായിട്ട് ഇപ്പം മാറിയിരിക്കുകയാണ്. പറയാതിരിക്കാനൊക്കത്തില്ല, എനിക്ക് വ്യക്തമായിട്ട് പറയാം.
നിരവധി ഗ്രന്ഥങ്ങളുടെ കർത്താവ് എന്നുള്ള നിലയ്ക്ക് അപ്പം ആ പുസ്തകങ്ങളുടെ രചനയുമായിട്ട് ബന്ധപ്പെട്ട ആരാധന എന്ന് പറഞ്ഞ കൃതിയുണ്ട്, പൂജാപുഷ്പങ്ങളുണ്ട്. അതെല്ലാം ഈ അനുഭവ പ്രത്യക്ഷങ്ങളാണല്ല. ടീച്ചർ അതിൻ്റെ അനുഭവങ്ങളിലൂടെ അതിൻ്റെ ജ്ഞാനത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു പ്രക്രിയയാണ് ടീച്ചറിൻ്റെ എഴുത്തെല്ലാം. ഞാൻ നേരത്തെ ഒരു സന്ദർഭത്തിൽ പറഞ്ഞിട്ടുണ്ട്, ജഗതി വേലായുധൻ നായർ സാറ് ഒരു ഒരു ജ്ഞാനസാരസ്വതമാണ് അദ്ദേഹത്തിൻ്റെ കൃതികളെല്ലാം. ജ്ഞാനമാണ്, പാണ്ഡിത്യമാണ്. ടീച്ചറിൻ്റേത് ഭക്തിയുടെ സാന്ദ്രതയും അതുപോലെ തന്നെ അനുഭവ പ്രത്യക്ഷതകളുമാണ് ടീച്ചറിൻ്റെ സാരസ്വതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ടുപേരും ജ്ഞാനത്തിൻ്റെയും ഭക്തിയുടെയും രണ്ട് സമാന്തരങ്ങൾ സമന്വയിച്ച ഒരു ജീവിതമായിരുന്നു ടീച്ചറിൻ്റെയും ജഗതി വേലായുധൻ നായർ സാറിൻ്റെയും. ജഗതി വേലായുധൻ നായർ സാറിൻ്റെ വിദ്യാധിരാജ ഹംസം, ഹംസപ്പാട്ട്, വിദ്യാധിരാജ പുരാണം ഹംസപ്പാട്ടാണ്, കിളിപ്പാട്ട് പോലെ തന്നെ ഹംസപ്പാട്ട്.
ആ വിദ്യാരാജ പുരാണം, ഹംസപ്പാട്ട്,
ആ ഹംസപ്പാട്ടിൽ ചട്ടമ്പി സ്വാമികളുടെ ജീവിതം മുഴുവനും അതിനകത്ത് ഭംഗിയായി പ്രതിപാദിക്കുന്നു.
ആ ചേക്കോട്ടോണ സ്വാമി എഴുതിയിട്ടുണ്ട്.
ആ മുഴുവൻ പ്രതി ഭംഗിയായിട്ട് കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ ടീച്ചറിൻ്റെ കൃതികളിലും സ്വാമികളുമായിട്ട് ബന്ധപ്പെട്ട നിരവധി നുറുങ്ങ് നുറുങ്ങ് കാര്യങ്ങൾ അടങ്ങുന്നതാണ്. പൂജാപുഷ്പങ്ങളൊക്കെ വായിക്കുമ്പോൾ ഇന്നത്തെ ചിന്താവിഷയം, അങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട് ടീച്ചർ. അതെല്ലാം പല കാലങ്ങളിൽ പല മാസികകൾക്ക് വേണ്ടിയും റേഡിയോയ്ക്ക് വേണ്ടിയും എഴുതിയ പുസ്തകങ്ങൾ, ലേഖനങ്ങളുടെ സമാഹാരങ്ങളും ടീച്ചറിൻ്റെതായിട്ടുണ്ട്. അവിടെയെല്ലാം ആദ്യവും അവസാനവുമായിട്ട് നിൽക്കുന്നത് മുഴുവൻ ഒരു നൂല് പോലെ, മുത്തുമണികളെ കോർത്തിണക്കുന്ന നൂല് പോലെ ടീച്ചറിൻ്റെ മനസ്സിൽ ഈ സ്വാമികളോടുള്ള ഭക്തിയാണ് ഉണ്ടായത്. അതാണ് ടീച്ചറിൻ്റെ അകത്തുക എന്ന് പറയുന്നത്.
എൻ്റെ മോൻ പറഞ്ഞത് സത്യം.
ജീവിതത്തിലുടനീളം ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ആത്മീയമായിട്ടുള്ള ഈ ഒരു ഒരു സമ്പാദ്യവും ടീച്ചറിനെ സംബന്ധിച്ചോളം. ടീച്ചറിൻ്റെ എൺപത്തി ഏഴ് വയസ്സ് അല്ലേ, എൺപത്തി ഏഴ് വയസ്സ്, എൺപത്തി ഏഴാം വയസ്സിലും ഇപ്പോഴും ടീച്ചറിന് ആരോഗ്യം എൺപത്തെട്ടായി, എൺപത്തെട്ടാം വയസ്സിലും ടീച്ചർ അതെ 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 ടീച്ചറിന്
ഇപ്പോഴോ എൺപത്തെട്ട് ആയി മേടത്തില്ല, മറ്റന്നാളാവും ഉത്രട്ടാതി. മേടത്തിലെ ഉത്രട്ടാതി,
ശക്തിയും ആരോഗ്യവും ചൈതന്യവും പകരുന്നത് ഈ സ്വാമിഭക്തിയാണ്, ആരും സംശയമില്ല.
മേടത്തിലെ ഉത്രട്ടാതി.
അപ്പൊ അതാണ്. അപ്പൊ ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. ടീച്ചർ ടീച്ചറിന്റെ പിതാവ് നേരത്തെ പറഞ്ഞ പോലെ ചില സൂചനകൾ എന്നുള്ളത് പ്രാക്കുളം പത്മനാഭപിള്ള അഡ്വക്കേറ്റ് ആയിരുന്നു അദ്ദേഹം. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുകയും അങ്ങനെ അവസാനം സർ സി പി രാമസ്വാമിയുടെ കിരാതഭരണം അദ്ദേഹത്തെ ജയിലിലാക്കുകയും അങ്ങനെ ജയിലിൽ വെച്ച് വിഷസൂചി പ്രയോഗം കൊണ്ടാണ് അദ്ദേഹത്തെ ഇല്ലാതാക്കിയത് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ വിഷം കൊടുത്ത് കൊല്ലുകയായിരുന്നാണ് പറയുന്നത്. അത് സ്ലോ പോയിസണിങ് എന്നൊക്കെ പറയുന്നതിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അദ്ദേഹത്തെ കൊല്ലുകയായിരുന്നു. കാരണം അദ്ദേഹത്തെ പോലെ പ്രഗത്ഭനായ ഒരു സംഘാടകൻ, ഒരു പ്രാസംഗികൻ, ജനങ്ങളെ ഇളക്കിമറിക്കുന്നയാൾ, അയാൾ വെളിയിൽ നിന്നാൽ കുഴപ്പമാണ് എന്നുള്ള തോന്നലിന്റെ അടിസ്ഥാനത്തിൽ സർ സി പിയുടെ കിങ്കരന്മാർ ചെയ്തതാണ്. അപ്പൊ അങ്ങനെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഏഴാം വയസ്സിൽ തന്നെ അച്ഛൻ നഷ്ടപ്പെട്ട ഒരു ബാലികയായിട്ട് മൂന്ന് സഹോദരിമാരോടൊപ്പം അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന ഒരു അനിയനോടൊപ്പം അന്ന് വിധവയായ അമ്മ അമ്മയോടൊപ്പം തിരുവനന്തപുരത്തേക്ക് അവർ വരികയാണ്. തിരുവനന്തപുരത്ത് ഒന്നോടെ താമസിക്കുന്നു. അപ്പൊ അങ്ങനെ ഒന്നുമില്ലാത്ത ആ നിസ്വമായ ആ ഒരു അവസ്ഥയിലും പാരമ്പര്യമുണ്ട്, തറവാടിത്തമുണ്ട്, എല്ലാം ഉണ്ട്. കുമ്പളത്ത് ശങ്കുപിള്ളയുടെ അനന്തരവളാണ്, കൊച്ചനന്തരവളാണ്. അതോടൊപ്പം പന്മന വന്ന് പന്മനയാണ് താമസിച്ചത്, പന്മന താമസിച്ചത്.
തിരുവനന്തപുരത്തല്ല മനെ പന്മന കൊല്ലത്ത് അവിടെ താമസിക്കുന്നത്.
പിന്നീട് തിരുവനന്തപുരത്തേക്ക് കല്യാണത്തോടൊപ്പമാണ് തിരുവനന്തപുരത്തേക്ക് വന്നത്.
തിരുവനന്തപുരത്ത് കല്യാണം കഴിച്ചു.
തിരുവനന്തപുരത്ത് പതിറ്റാണ്ടുകൾ പിന്നിട്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ജീവിക്കുന്ന സമയത്തും ആ അനാഥത്വത്തിലും ചട്ടമ്പി സ്വാമികളുടെ ഭക്തിയാണ് ടീച്ചറിന് ഒരു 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 ശക്തിയായി തീർന്നത്, ചൈതന്യമായി തീർന്നത്. അതാണ് ഇപ്പോൾ ഇപ്പോഴും ആ ഒരു സ്പന്ദനം എന്ന് ഞാൻ പറഞ്ഞത്, ആ സ്വാമികളുടെ ആ ഒരു ചൈതന്യ സ്പന്ദനം ഇപ്പോഴും ടീച്ചറിൽ തുടിക്കുന്നു. കുമ്പളത്ത് ശങ്കുപിള്ളയുടെ ഈ നാലാം തലമുറയിൽപ്പെട്ട ഈ ശാന്തകുമാരി ടീച്ചർ ചട്ടമ്പി സ്വാമികളെ പറ്റി പറയുവാൻ വേണ്ടി ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ വെച്ച് ഏറ്റവും അധികാരമുള്ള ആളാണ്. അതാണ് ടീച്ചറിൻ്റെ പ്രസക്തി. ഇത്രയും കാര്യങ്ങൾ നമ്മളോട് സംബന്ധിച്ച ടീച്ചറിന് നന്ദി. ടീച്ചറിന് എല്ലാവിധമായ ആയുരാരോഗ്യങ്ങളും സമ്പൽ സമൃദ്ധിയും ശക്തിയും ഉണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോടും ചട്ടമ്പി സ്വാമികളോടും പ്രാർത്ഥിക്കുന്നു.
എല്ലാം ചട്ടമ്പി സ്വാമിയുടെ അനുഗ്രഹം. എൻ്റെ മോൻ, ഞാൻ പ്രസവിക്കാത്ത മോനാണ്, കണ്ട അന്ന് മുതൽ ഒരു മാറ്റവും ഇല്ല കാര്യത്തിൽ, ഇന്ന് വരെ അത് വരെയാണ്. എന്തോ
ഞാൻ ഒരു കാര്യം കൂടെ പേഴ്സണലായിട്ട് പറയാനുണ്ട്. ലീലാപ്രഭു എന്ന് പറഞ്ഞ പുസ്തകം എഴുതാനുള്ള പ്രചോദനം മുഴുവനും ടീച്ചറാണ്. അവസാനം ടീച്ചർ എന്നെ കൊണ്ട് എഴുതിക്കുകയാണ് ചെയ്തത്. ടീച്ചറാണ് എഴുതിച്ചതെന്ന് പറയാം. ഞാൻ വെറുതെ എഴുതുന്ന ഒരു യന്ത്രം പോലെയായിരുന്നു, ടീച്ചറാണ് എൻ്റെ മനസ്സിൽ.
ആ സുധി ആ സുധിയുടെ കഴിവ്.
അപ്പോൾ ആ ഒരു ഒരു അതിനകത്ത് ടീച്ചറിൻ്റെ ഒരു അവതാരിക എന്ന് പറയാനാവില്ല, അതൊരു പ്രാർത്ഥനയാണ്, ആശംസയാണ്.
ആ ഞാൻ ഞാൻ അവിടെ റിട്ടയർ ചെയ്തപ്പം ഡി സി മലയാളം മെയിൻ പിള്ളേർക്ക് മോൻ എഴുതി കൊടുത്തത് ഇവിടെ ഇരിപ്പുണ്ട്. ഒന്നാം തരം എവിടെ ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം.
അതെ,
ഞാൻ എന്നും അത് കാണും. മോൻ എഴുതി കൊടുത്തു. എനിക്ക് സുധിയെ കണ്ട അന്ന് മുതൽ എനിക്കെന്തോ പ്രത്യേകിച്ച് ഒന്നാമത് കിടങ്ങൂർ അദ്ദേഹത്തിനോടുള്ള മാനസികമായ കടപ്പാടുണ്ട്.
ഞാൻ പറഞ്ഞ പോലെ
പിന്നെ ജഗദീഷ് സാറിനെ അദ്ദേഹത്തിന് ഭയങ്കര ഇതായിരുന്നു. ജഗദീഷ് സാറിൻ്റെ പ്രസംഗം കിടങ്ങൂർ അദ്ദേഹം എപ്പോഴും പറയും, എനിക്ക് എത്ര കേട്ടാലും മതിയാവത്തില്ല, ഈ വേലാ നേർ സാറിൻ്റെ പ്രസംഗം എവിടെ ഉണ്ടെന്നുള്ളത് ഞാൻ അവിടെ എത്തും, എൻ്റെ മോഡലാണ് സാറേ. അദ്ദേഹം നല്ല പ്രസംഗം,
ടീച്ചറിൻ്റെ ഭർത്താവ് നല്ലൊരു പ്രഭാഷകനായിരുന്നു, വാഗ്മിയായിരുന്നു, നല്ലൊരു മാതൃകാധ്യാപകനായിരുന്നു.
ഭയങ്കര ആയിരുന്നു.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു കോർപ്പറേറ്റ് മാനേജ്മെന്റ് ആണ് നായർ സർവീസ് സൊസൈറ്റി. അതിൻ്റെ ഒരു കോളേജിൽ മാത്രമാണ് ടീച്ചർ വർക്ക് ചെയ്തതെങ്കിൽ പോലും ആ മാനേജ്മെന്റിന് ഏറ്റവും പ്രിയങ്കരായ രണ്ടോ മൂന്നോ അധ്യാപകരിൽ ഒരാളാണ് ടീച്ചർ. അതുകൊണ്ട് ടീച്ചറിനോട് അവർ ട്രാൻസ്ഫർ ചെയ്തില്ല എന്നൊക്കെ പറയുമ്പോൾ അത് അവരുടെ ഒരു ഒരു നന്മയായിട്ടും കൂടി നമുക്ക് കരുതാമെങ്കിൽ പോലും ടീച്ചറിന്റെ മാഹാത്മ്യമാണ് അവിടെയും പ്രതിഫലിക്കുന്നത് കാണാം.
അതെ തീർച്ചയായിട്ടും. കുഴിത്തുറ മുതൽ ഒറ്റപ്പാലം വരെ കിടക്കില്ലേ
കാരണം ഈ മഹാത്മാഗാന്ധി കോളേജിന്റെ ശക്തി എന്ന് പറയുന്നത് ടീച്ചറായിരുന്നു ഒരു കാലഘട്ടത്തിൽ. എന്താ ശാന്തകുമാരി ടീച്ചറിന്റെ കോളേജ് പോലെയായിരുന്നു ശരിക്കും. അവിടെ വിദ്യാർത്ഥികൾ ഏതെല്ലാം പാർട്ടികളായാലും അവരെ മുഴുവനും ഒരു ഒരു ചിറകിൻ ഉള്ളിലേക്ക് അടുക്കി പിടിച്ചുകൊണ്ട് അമ്മയായിട്ട് വർത്തിച്ചിരുന്ന ടീച്ചർ.
സുധിയൊക്കെ.
ആയിരത്തി തൊള്ളായിരത്തി എത്രാം വർഷത്തിൽ എൺപത്തി ഏഴിലാണ് റിട്ടയർ ആയത്.
സ്വാമിയുടെ അനുഗ്രഹം. തൊണ്ണൂറ്റൊന്ന്
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി ഒന്നില് തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി ഒന്നിൽ റിട്ടയർ ആകുന്നവരെയും ആ ഒരു രണ്ട് മൂന്ന് പതിറ്റാണ്ട് കാലം അറുപത്താറ്.
അതല്ലേ അറുപത്താറ് മുതൽ തൊണ്ണൂറ്റൊന്ന് വരെ ഒരു കോളേജ് ഇരുത്താന്ന് പറഞ്ഞാൽ മറ്റവർക്ക് ദേഷ്യം വന്നതിന് കുറ്റമുണ്ടോ?
അപ്പൊ ആ കോളേജിന്റെ ഒരു ഒരു ഐശ്വര്യം തന്നെയാണ് ടീച്ചർ എന്ന് പറയാം. മഹാത്മാഗാന്ധി കോളേജിന്റെ ഐശ്വര്യം ടീച്ചർ എന്നുള്ള രീതിയിലായിരുന്നു.
ഞാനൊക്കെ സുധി വരുമ്പോ കൊച്ചു കുട്ടിയായിട്ടാണ് വരുന്നത്. ആ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് എല്ലാവർക്കും പേടിയാണ്. അപ്പൊ അതിലെ കൂടെ നടക്കാൻ പോലും പോകത്തില്ല. സുധിയൊന്നും പാടെ പോയി പഠിപ്പിക്കും.
അപ്പൊ പഴയ തലമുറയിൽ ഇപ്പൊ പ്രൊഫസർ എം ബി മന്മഥൻ എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു തലമുറയിലെ അധ്യാപക ശ്രേഷ്ഠരിൽ ഇപ്പോൾ അവ ജീവിച്ചിരിക്കുന്ന അവസാനത്തെ കണ്ണി എന്ന് പറയാം.
മന്മാ സാറായിരുന്നു.
മന്മഥ് സാറ് മഹാത്മാഗാന്ധി കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു. അദ്ദേഹം എൻ എസ് എസ് കോളേജിലെ അധ്യാപകനായിരുന്നു, മലയാള അധ്യാപകനായിരുന്നു.
അതെ.
പക്ഷേ N S S general secretary ആയിരുന്ന ആളാണ്. മലയാള അധ്യാപക സ്ഥാനത്ത് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർന്ന ഒരു മനുഷ്യനാണ്. പിന്നെ അത് ഉപേക്ഷിച്ചിട്ട് പിന്നെയും മഹാത്മാഗാന്ധി കോളേജിൽ അധ്യാപകനായിട്ട് വന്നയാളാണ്. അപ്പൊ അങ്ങനെ മാനേജ്മെന്റിന് തന്നെ, മന്നത്താചാര്യന് തന്നെ ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള അധ്യാപക ശ്രേഷ്ഠന്മാരിൽ ഒരാളാണ് മന്മഥ സാറെങ്കിൽ ആ തലമുറയിലെ ആ കണ്ണിയിലെ അവസാനത്തെ ആളാണ് ശാന്തകുമാരി ടീച്ചർ.
അതെ അതെ. അല്ല, കിടങ്ങൂര് അദ്ദേഹം പിന്നെ ഇരുന്നതിന് ശേഷം പിന്നെ ആരായിരുന്നു ജില്ലാ secretary?
അതാണ് P K Narayana Panicker sir.
ആ, നാരായണ പണിക്കർ സാറും ഉപദ്രവിച്ചില്ല, ആരും ഉപദ്രവിച്ചില്ല.